Hi friends, welcome to Everyday I'm Calculating. SCERT എട്ടാം ക്ലാസ് ബേസിക് സയൻസിലെ കോശജാലങ്ങൾ എന്ന പാഠഭാഗത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് ഇന്ന് നമ്മൾ നോക്കാനായി പോകുന്നത്. പാഠഭാഗത്തിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പാഠഭാഗത്തിലേക്ക് പോകാം. കോശജാലങ്ങൾ. അപ്പൊ നമുക്കറിയാം, കോടിക്കണക്കിന് കോശങ്ങൾ ചേർന്നിട്ടാണ് നമ്മുടെ മനുഷ്യ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏതൊക്കെ തരത്തിലുള്ള കോശങ്ങളുണ്ട് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ പാഠഭാഗം ആരംഭിക്കുന്നത്. നമുക്കറിയാം, നാഡീകോശങ്ങൾ, അസ്ഥികോശങ്ങൾ, പേശീകോശങ്ങൾ, രക്തകോശങ്ങൾ എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള കോശങ്ങളാലാണ് മനുഷ്യ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 200ഓളം വ്യത്യസ്ത ഇനം കോശങ്ങൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട്. ഏകദേശം 200ഓളം വ്യത്യസ്ത ഇനം കോശങ്ങൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട്. ഏകദേശം 200ഓളം വ്യത്യസ്ത ഇനം കോശങ്ങളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. ചില കോശങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് പേശീകോശങ്ങൾ, രക്തകോശങ്ങൾ, നാഡീകോശങ്ങൾ, അസ്ഥികോശങ്ങൾ എന്നിവയൊക്കെ. നമുക്കറിയാം, ജീവന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് കോശങ്ങളെയാണ്. ഈ കോശങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രവർത്തിക്കാതെ സമാന കോശങ്ങളുടെ കൂട്ടായ്മകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കോശങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രവർത്തിക്കാതെ സമാന കോശങ്ങളുടെ കൂട്ടായ്മകളായിട്ടാണ് പ്രവർത്തിക്കാറുള്ളത്. ഇത്തരം കോശജാലങ്ങളെ അല്ലെങ്കിൽ ഈ കോശങ്ങളുടെ കൂട്ടത്തെ അറിയപ്പെടുന്ന പേരാണ് കലകൾ അല്ലെങ്കിൽ ടിഷ്യൂസ്. എന്താണ്? ഒരേ കോശത്തിൽ നിന്നും രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടത്തിനെ വിളിക്കുന്ന പേരാണ് കലകൾ അല്ലെങ്കിൽ ടിഷ്യൂസ്. കോശങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രവർത്തിക്കാതെ സമാന കോശങ്ങളുടെ കൂട്ടായ്മകളായിട്ടാണ് പ്രവർത്തിക്കാറുള്ളത്. ഇത്തരം കോശജാലങ്ങളെയാണ് കലകൾ എന്ന് വിളിക്കുന്നത്. ഒരേ കോശത്തിൽ നിന്നും രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ. എന്താണ്? ഒരേ കോശത്തിൽ നിന്നും രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ അല്ലെങ്കിൽ ടിഷ്യൂസ് എന്ന് പറയുന്നത്. ബഹുകോശ ജീവികളായ ജന്തുക്കളിലും സസ്യങ്ങളിലുമെല്ലാം ഇങ്ങനെ വിവിധ ഇനത്തിലുള്ള ഒരുപാട് കലകളുണ്ട്. ഇവയാണ് നമ്മുടെ ശാരീരിക ധർമ്മങ്ങൾ കാര്യക്ഷമമായി നിർവഹിക്കുന്നതിന് സഹായിക്കുന്നത്.
അടുത്തത് സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തെ കുറിച്ചിട്ടാണ് പറയാനായിട്ടുള്ളത്. എങ്ങനെയാണ് സിക്താണ്ഡം രൂപപ്പെട്ടിട്ടുള്ളത്? സ്ത്രീയിലെ ബീജകോശമായ അണ്ഡവും പുരുഷ ബീജകോശമായ പുംബീജവും ചേർന്നിട്ട് രൂപപ്പെട്ടിട്ടുള്ള ഒറ്റ കോശത്തിനെയാണ് സിക്താണ്ഡം എന്ന് പറയുന്നത്. സ്ത്രീയിലെ ബീജകോശമായ അണ്ഡവും പുരുഷനിലെ ബീജകോശമായ പുംബീജവും സംയോജിച്ചിട്ടാണ് സിക്താണ്ഡം എന്ന ഒറ്റ കോശം രൂപം പ്രാപിച്ചത്. ഈ സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്നുമാണ് നമ്മുടെ ശരീരം രൂപപ്പെട്ടിട്ടുള്ളത്. സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്നും രൂപം പ്രാപിച്ചതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. ഈ സിക്താണ്ഡം വൈവിധ്യവൽക്കരിക്കപ്പെടാത്ത കോശമാണ്. പിന്നീട് ഈ സിക്താണ്ഡത്തിന് തുടർച്ചയായി വിഭജിച്ച് ആകൃതിയിലും വലിപ്പത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തമായ കോശങ്ങൾ ചേർന്ന ഭ്രൂണമായി സിക്താണ്ഡം മാറുന്നു. സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്നും രൂപം പ്രാപിച്ചതാണ് നമ്മുടെ ശരീരം. സിക്താണ്ഡം വൈവിധ്യവൽക്കരിക്കപ്പെടാത്ത കോശമാണ്. സിക്താണ്ഡം തുടർച്ചയായി വിഭജിച്ച് ആകൃതിയിലും വലിപ്പത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തമായ കോശങ്ങൾ ചേർന്ന ഭ്രൂണമെന്ന ഭാഗികമായി വൈവിധ്യവൽക്കരിക്കപ്പെട്ട കോശങ്ങളായി മാറുന്നു. പിന്നീട് ഈ ഭ്രൂണകോശങ്ങൾ ക്രമാനുഗതമായി ഘടനയിലും ധർമ്മത്തിലും വൈവിധ്യം കൈവരിച്ച് വിവിധ ഇനം കോശങ്ങൾ, നാഡീകോശം, അസ്ഥികോശം, രക്തകോശം, പേശീകോശങ്ങൾ തുടങ്ങി വിവിധ ഇനം കോശങ്ങളായി മാറുന്നു. പൂർണ്ണമായും വൈവിധ്യവൽക്കരിക്കപ്പെട്ട വിവിധ ഇനം കോശങ്ങളായിട്ട് മാറുന്നു. ഈ ഒരു പ്രക്രിയയെ അറിയപ്പെടുന്ന പേരാണ് കോശ വൈവിധ്യവൽക്കരണം അല്ലെങ്കിൽ സെൽ ഡിഫറൻസിയേഷൻ. എന്താണ്? സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്നും രൂപം പ്രാപിച്ചതാണ് നമ്മുടെ ശരീരം. സിക്താണ്ഡം തുടർച്ചയായി വിഭജിച്ച് ആകൃതിയിലും വലിപ്പത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തമായ കോശങ്ങൾ ചേർന്ന ഭ്രൂണമായി മാറുന്നു. ഈ ഭ്രൂണകോശങ്ങൾക്ക് ക്രമാനുഗതമായി ഘടനയിലും ധർമ്മത്തിലും വൈവിധ്യം കൈവരിക്കുന്നു. അങ്ങനെ വിവിധ ഇനം കോശങ്ങൾ രൂപപ്പെടുന്നു. നാഡീകോശങ്ങൾ, അസ്ഥികോശങ്ങൾ, രക്തകോശങ്ങൾ, പേശീകോശങ്ങൾ മുതലായ നമ്മൾ പറഞ്ഞു 200 ഇനം വ്യത്യസ്ത ഇനം കോശങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഇങ്ങനെയുള്ള വിവിധ ഇനം കോശങ്ങളായിട്ട് ഭ്രൂണകോശം മാറുന്ന ഈ പ്രക്രിയയെ അറിയപ്പെടുന്ന പേരാണ് കോശ വൈവിധ്യവൽക്കരണം എന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് വിത്ത് കോശങ്ങൾ അല്ലെങ്കിൽ സ്റ്റെം സെൽസിനെ കുറിച്ചിട്ടാണ്.
ഏത് കോശമായും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് വിത്ത് കോശങ്ങൾ അല്ലെങ്കിൽ സ്റ്റെം സെൽസ് എന്ന് പറയുന്നത്. ഏത് കോശമായും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് വിത്തുകോശങ്ങൾ. ഇവരെ മൂലകോശങ്ങളെന്നും അറിയപ്പെടാറുണ്ട്. വിത്തുകോശങ്ങളെ വിളിക്കുന്ന മറ്റൊരു പേരാണ് മൂലകോശങ്ങൾ. വിത്തുകോശങ്ങളെ മൂലകോശങ്ങളെന്നും അറിയപ്പെടുന്നു. നമ്മൾ കണ്ടു, സിക്താണ്ഡം വൈവിധ്യവൽക്കരണ പ്രക്രിയയിലൂടെയാണ് ഭ്രൂണകോശങ്ങളായി മാറിയതും പിന്നീട് വീണ്ടും വൈവിധ്യവൽക്കരണ പ്രക്രിയയിലൂടെ കടന്നുപോയിട്ടാണ് വിവിധ കോശങ്ങളായി മാറിയത്. അതുപോലെ തന്നെ ഈ വിത്തുകോശങ്ങളും ദീർഘമായ വൈവിധ്യവൽക്കരണ പ്രക്രിയയിലൂടെ കടന്നുപോയിട്ടാണ് മറ്റു കോശങ്ങളായി രൂപാന്തരപ്പെടുന്നത്. വിത്തുകോശങ്ങൾക്ക് വിഭജനത്തിലൂടെ മറ്റു കോശങ്ങളായി മാറാനോ വിത്തുകോശമായി തന്നെ തുടരാനോ ഉള്ള കഴിവുണ്ട്. നമ്മുടെ കലകളിലെ ഏതെങ്കിലും കോശങ്ങൾ നശിച്ചു പോവുകയാണെങ്കിൽ അവയ്ക്ക് പകരം പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നത് എവിടെ നിന്നാണ്? വിത്ത് കോശങ്ങളിൽ നിന്നാണ്. കലകളിലെ കോശങ്ങൾ നശിക്കുമ്പോൾ അവയ്ക്ക് പകരം പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നത് വിത്തുകോശങ്ങളിൽ നിന്നാണ്. മജ്ജ, ത്വക്ക്, അന്നപഥം മുതലായ ശരീരഭാഗങ്ങളിലെല്ലാം വിത്തുകോശങ്ങളുണ്ട്. മറ്റ് കോശങ്ങളായി മാറാനുള്ള കഴിവുള്ളത് കാരണം ഈ വിത്തുകോശങ്ങളെ രക്താർബുദം, പ്രമേഹം, പാർക്കിൻസൺസ് രോഗം എന്നിവയുടെ ചികിത്സയിലും കൃത്രിമ അവയവങ്ങളുടെ രൂപപ്പെടുത്തുന്നതിലുമൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നാണ് ശാസ്ത്രലോകം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഏത് കോശമായി മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളെ വിളിക്കുന്ന പേരെന്താണ്? വിത്തുകോശങ്ങൾ എന്നാണ്. വിത്തുകോശങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മൂലകോശങ്ങൾ. ഇനി ജന്തുകലകളെ കുറിച്ചിട്ടാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ജന്തുക്കളിൽ പൊതുവായി കാണപ്പെടുന്ന കലകളെ കുറിച്ചിട്ടാണ്. ആവരണകല, നാഡീകല, പേശീകല, യോജകകല എന്നിങ്ങനെ ഉള്ള വിവിധ ഇനം ജന്തുകലകളെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. അതിലാദ്യം ആവരണകല അല്ലെങ്കിൽ എപ്പിത്തീലിയൽ ടിഷ്യൂ എന്താണ്? ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന കലയാണ് ആവരണകല അല്ലെങ്കിൽ എപ്പിത്തീലിയൽ ടിഷ്യൂ. ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന കലയാണ് ആവരണകല അല്ലെങ്കിൽ എപ്പിത്തീലിയൽ ടിഷ്യൂ. ഇത് ശരീരത്തെ പൊതിഞ്ഞു മാത്രമാണോ സംരക്ഷിക്കുന്നത്? അല്ല, നമ്മുടെ അന്നപഥത്തിന്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്ന കലയും ആവരണകല തന്നെയാണ്. അന്നപഥത്തിന്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്തിരിക്കുന്നതും ആവരണകല അല്ലെങ്കിൽ എപ്പിത്തീലിയൽ ടിഷ്യൂ ആണ്.
സംരക്ഷണം, ആഗീരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നത് ആവരണകലയാണ്. സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നതും ആവരണകലയാണ്. ശരീരത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്നു, അന്നപഥത്തിന്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു. സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നു ആവരണകല. അടുത്തത് നാഡീകലയാണ്. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീകലയാണ്. നമുക്കറിയാലോ, ന്യൂറോണുകളാണ്. ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീകല അല്ലെങ്കിൽ നെർവസ് ടിഷ്യൂ ആണ്. ശരീരത്തിനകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നത് നാഡീകലയാണ്. ശരീരത്തിനകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നത് നാഡീകലയാണ്. അടുത്തത് പേശീകലയാണ്. സങ്കോചത്തിനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്നു. സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്ന കലയാണ് പേശീകല. നമ്മൾ പറഞ്ഞു, ഒരേ ധർമ്മം നിർവഹിക്കുന്ന ഒരു കോശത്തിൽ നിന്നും രൂപപ്പെട്ട കോശങ്ങളുടെ കൂട്ടത്തിനെയാണ് നമ്മൾ കല എന്ന് പറയുന്നത്. ഇവിടെ പേശീകല, പേശികളുടെ ധർമ്മം എന്താണ് എന്ന് നമുക്കറിയാം. അസ്ഥികളെ ചലിക്കാൻ സഹായിക്കുന്നത് പേശികളാണ്. അപ്പോൾ സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്ന കലയാണ് പേശീകല എന്ന് പറയുന്നത്. ശരീരചലനം സാധ്യമാക്കുന്ന കലകൾ ഏതാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം പേശീകല അല്ലെങ്കിൽ മസ്കുലാർ ടിഷ്യൂ ആണ്. ശരീരചലനം സാധ്യമാക്കുന്ന കലകളാണ് പേശീകല എന്ന് പറയുന്നത്. അടുത്തത് യോജക കല അല്ലെങ്കിൽ കണക്റ്റീവ് ടിഷ്യൂ ആണ്. മറ്റു കലകളെ, പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മറ്റു കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നു. യോജക കല മറ്റു കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നു. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം ഇവയെല്ലാം യോജക കലകളാണ്. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം ഇവയെല്ലാം യോജക കലകളാണ്. അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നു. നാരുകല എന്ത് ചെയ്യുന്നു? നാരുകല അല്ലെങ്കിൽ ഫൈബ്രസ് ടിഷ്യൂ ഇതര കലകളെ ബന്ധിപ്പിക്കുന്നു. രക്തകല എന്താണ് ചെയ്യുന്നത്? പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ രക്തം നിർവഹിക്കുന്നു.
അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം എന്നിവയാണ് പ്രധാനപ്പെട്ട യോജക കലകൾ. മറ്റു കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്ന കലകളാണ് യോജക കലകൾ. ഇതിൽ അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നു. നാരുകല മറ്റ് കലകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന കലയാണ്. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ നിർവഹിക്കുന്ന കലയാണ് യോജക കല എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി പറയാം, ആവരണ കല എന്തായിരുന്നു? ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന കലയാണ്. അന്നപഥത്തിന്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്തിരിക്കുന്നതും ആവരണകല കൊണ്ട് തന്നെയാണ്. സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്ന കലയായിരുന്നു ആവരണകല. നാഡീകല ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന ധർമ്മമാണ് നിർവഹിക്കുന്നത്. ശരീരത്തിനകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നത് നാഡീകലയാണ്. സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്ന കലയാണ് പേശീകല. ശരീരചലനം സാധ്യമാക്കുന്നത് പേശീകലയാണ്. യോജകകല പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മറ്റ് കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി പ്രവർത്തിക്കുകയോ ചെയ്യുന്ന കലകളാണ് യോജക കലയെന്ന് പറയുന്നത്. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം എന്നിവയെല്ലാം യോജക കലകൾക്ക് ഉദാഹരണങ്ങളാണ്. അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നു. നാരുകല ഇതര കലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധം, പദാർത്ഥ സംവഹനം മുതലായ ധർമ്മങ്ങളാണ് രക്തകല നിർവഹിക്കുന്നത്. ഇനി ചില യോജക കലകൾക്ക് ഉദാഹരണങ്ങൾ നോക്കാം. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന ടെൻഡനുകൾ, അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സ്നായുക്കൾ, കണ്ണുകളെയും വൃക്കകളെയും ഒക്കെ സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന നാരുകല എന്നിവയെല്ലാം എന്തിനുദാഹരണമാണ്? യോജക കലകൾക്ക് ഉദാഹരണങ്ങളാണ്. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ടെൻഡനുകൾ. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതാണ് സ്നായുക്കൾ. കണ്ണുകളെയും വൃക്കകളെയും ഒക്കെ സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന നാരുകല ഇവയെല്ലാം യോജക കലകൾക്ക് ഉദാഹരണങ്ങളാണ്. ടെൻഡനുകൾ, സ്നായുക്കൾ, നാരുകല എന്നിവയൊക്കെ യോജക കലകൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പൊ പേശിയെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം ഏതാണ്? ടെൻഡനുകളാണ്. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്നത് ആരാണ്? സ്നായുക്കളാണ്. കണ്ണുകളെയും വൃക്കകളെയും ഒക്കെ സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്നത് ആരാണ്? നാരുകലയാണ്. യോജക കലകളായ അസ്ഥികലയും തരുണാസ്ഥികലയും ചലനത്തിന് സഹായിക്കുന്നതോടൊപ്പം ശരീരത്തിന് ആകൃതിയും താങ്ങും ബലവും നൽകുകയും ആന്തരാവയവങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയും ചെയ്യും. നമുക്കറിയാം, നേരത്തെ പറഞ്ഞതാണ്. യോജക കലകളായ അസ്ഥികലയും തരുണാസ്ഥികലയും ചലനത്തിന് സഹായിക്കുന്നതോടൊപ്പം തന്നെ ശരീരത്തിന് ആകൃതിയും താങ്ങും ബലവും നൽകുകയും നമ്മുടെ ആന്തര അവയവങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയും ചെയ്യുന്നു.
ദ്രാവക കലയായ രക്തവും യോജക കലകളിൽ പെടുന്നു. ശ്വസനവാതകങ്ങളുടെയും പോഷകങ്ങളുടെയും സംവഹനം, രോഗപ്രതിരോധം തുടങ്ങി വ്യത്യസ്ത ധർമ്മങ്ങളാണ് രക്തം നിർവഹിക്കുന്നത്. അപ്പൊ രക്തവും യോജക കലയാണെന്ന് പറഞ്ഞിരുന്നു. രക്തത്തിന്റെ ധർമ്മം എന്തൊക്കെയാണ്? ശ്വസനവാതകങ്ങളുടെയും പോഷകങ്ങളുടെയും സംവഹനം, രോഗപ്രതിരോധം ഇവയൊക്കെയാണ് രക്തത്തിന്റെ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായിട്ടുള്ള കലകൾ യോജക കലകളാണ്. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കലകളാണ് യോജക കലകൾ. അടുത്തത് നമുക്ക് സസ്യങ്ങളിലെ കലകളെ കുറിച്ചാണ് പഠിക്കാനായിട്ടുള്ളത്. ജന്തുക്കളിൽ ഒരു പ്രത്യേക സ്ഥാനം കേന്ദ്രീകരിച്ചല്ല വളർച്ച നടക്കുന്നത്. എന്നാൽ സസ്യങ്ങളിൽ എങ്ങനെയാണ്? കാണ്ഡത്തിന്റെയും വേരിന്റെയും അഗ്രഭാഗങ്ങളിലാണ് വളർച്ച പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ സസ്യങ്ങളിൽ കാണ്ഡത്തിന്റെയും വേരിന്റെയും അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന വളർച്ചയ്ക്ക് സഹായിക്കുന്ന പ്രത്യേക കോശങ്ങളെ അറിയപ്പെടുന്ന പേരാണ് മെരിസ്റ്റമിക കോശങ്ങൾ. ഇവയുടെ ത്വരിതഗതിയിലുള്ള വിഭജനമാണ് സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. സസ്യങ്ങളിൽ കാണ്ഡത്തിന്റെയും വേരിന്റെയും അഗ്രങ്ങളിലാണ് വളർച്ച കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സസ്യങ്ങളിൽ ഇങ്ങനെ കാണ്ഡത്തിന്റെയും വേരിന്റെയും അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന വളർച്ചയ്ക്ക് സഹായിക്കുന്ന കോശങ്ങളെ പറയുന്ന പേരാണ് മെരിസ്റ്റമിക കോശങ്ങൾ എന്ന്. ഈ മെരിസ്റ്റമിക കോശങ്ങളുടെ ത്വരിതഗതിയിലുള്ള വിഭജനമാണ് സസ്യവളർച്ചയ്ക്ക് സഹായിക്കുന്നത്. മെരിസ്റ്റമിക കോശങ്ങളുടെ വളരെ വേഗത്തിലുള്ള വിഭജനമാണ് സസ്യങ്ങളെ വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. സസ്യങ്ങളിൽ മെരിസ്റ്റമിക കലകളിൽ നിന്ന് തന്നെയാണ് വിവിധ സസ്യകലകൾ രൂപപ്പെടുന്നത്. Parenchyma, collenchyma, sclerenchyma, xylem, phloem എന്നീ കലകളെല്ലാം തന്നെ സസ്യങ്ങളിൽ രൂപപ്പെട്ടിരിക്കുന്നത് മെരിസ്റ്റമിക കലകളിൽ നിന്നാണ്. മെരിസ്റ്റമിക കലകൾ എന്താണ്? സസ്യങ്ങളിൽ കാണ്ഡത്തിലും വേരിന്റെ അഗ്രഭാഗത്തുമൊക്കെ കാണപ്പെടുന്ന സസ്യങ്ങളെ ത്വരിത വളർച്ചയ്ക്ക് സഹായിക്കുന്ന കോശങ്ങളാണ് മെരിസ്റ്റമിക കോശങ്ങൾ. അവരുടെ കൂട്ടമാണ് മെരിസ്റ്റമിക കലകൾ. ഈ മെരിസ്റ്റമിക കലകളിൽ നിന്ന് തന്നെയാണ് സസ്യങ്ങളിലെ വിവിധ ഇനം കലകളായ parenchyma, collenchyma, sclerenchyma, xylem, phloem എന്നിവയെല്ലാം രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ ഇവ ലഘുകലകളെന്നും സൈലം, ഫ്ലോയം എന്നിവയെ സങ്കീർണ കലകളെന്നുമാണ് അറിയപ്പെടുന്നത്. പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ എന്നിവയെ ലഘുകലകളെന്നും സൈലം, ഫ്ലോയം എന്നിവയെ സങ്കീർണ കലകളെന്നുമാണ് അറിയപ്പെടുന്നത്.
പാരൻകൈമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നാണ് പാരൻകൈമ രൂപപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടിരിക്കുന്ന കലകളാണ് പാരൻകൈമ. മൃദുവായ സസ്യഭാഗങ്ങളിലാണ് പാരൻകൈമ കാണപ്പെടുന്നത്. മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്ന കലയാണ് പാരൻകൈമ. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്ന കല പാരൻകൈമയാണ്. ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടതാണ് പാരൻകൈമ. ചിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, എല്ലാം ഒരുപോലെ ഇരിക്കുന്ന, വലിപ്പത്തിലൊക്കെ ചെറിയ വ്യത്യാസമുണ്ടെങ്കിലും ഈ കോശങ്ങളെല്ലാം തന്നെ ഏകദേശം ഒരുപോലെ ഇരിക്കുന്ന കോശങ്ങളാണ് അല്ലേ? അപ്പോൾ ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നാണ് പാരൻകൈമ രൂപപ്പെട്ടിരിക്കുന്നത്. മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്ന കലകളാണ് പാരൻകൈമ എന്ന് പറയുന്നത്. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്ന സസ്യങ്ങളിലെ കലയാണ് പാരൻകൈമ എന്ന് പറയുന്നത്. അടുത്തത് കോളൻകൈമ. കോളൻകൈമയിലേക്ക് നോക്കിക്കേ. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം, ഈ മൂലകളിൽ മാത്രം കട്ടികൂടിയ കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടിട്ടുള്ള കലകളാണ് കോളൻകൈമ എന്ന് പറയുന്നത്. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടികൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് കോളൻകൈമ എന്ന് പറയുന്നത്. അങ്ങനെ ഈ കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ കോശങ്ങളാണ്. ബാക്കി ഭാഗങ്ങളിലെല്ലാം എന്താണ്? കട്ടി കുറഞ്ഞ ലഘുഘടനയുള്ള കോശങ്ങളാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്ന കല ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോളൻ കൈമയാണ്. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടിയുണ്ട്, ബാക്കി ഭാഗങ്ങളിലൊന്നും കട്ടിയില്ല. അപ്പോൾ അതിന് വഴക്കവും നൽകുന്നുണ്ട്, താങ്ങും നൽകുന്നുണ്ട് അല്ലെ? അപ്പൊ കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് കോളൻ കൈമ. സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നത് കോളൻ കൈമയാണ്. അടുത്തത് സ്ക്ലീറൻ കൈമയാണ്. അപ്പൊ സ്ക്ലീറൻ കൈമയിലേക്ക് വരുമ്പോൾ കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും നോക്കിക്കേ, കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നാണ് സ്ക്ലീറൻ കൈമ രൂപപ്പെട്ടിരിക്കുന്നത്. കോളൻ കൈമ കോശഭിത്തിയുടെ മൂലകളിൽ മാത്രമായിരുന്നു കട്ടി കൂടിയ കോശങ്ങൾ ഉണ്ടായിരുന്നത്, ബാക്കി ഭാഗങ്ങളിൽ കട്ടി കുറഞ്ഞ കോശമായിരുന്നു. അതുകൊണ്ട് തന്നെ സസ്യങ്ങൾക്ക് വഴക്കവും നൽകി താങ്ങും നൽകി. സ്ക്ലീറൻ കൈമയിലേക്ക് വരുമ്പോൾ കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നായതുകൊണ്ട് സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്ന കലയാണ് സ്ക്ലീറൻ കൈമ. എന്താണ്? കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് സ്ക്ലീറൻ കൈമ. അതുകൊണ്ട് തന്നെ സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നത് സ്ക്ലീറൻ കൈമയാണ്. ഒരിക്കൽ കൂടി പറയാം, മെരിസ്റ്റമിക കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടതാണ് പാരൻകൈമയും കോളൻകൈമയും സ്ക്ലീറൻകൈമയും ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന സൈലവും ഫ്ലോയവും. ഇതിൽ പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ എന്നിവ ലഘുകലകളും സൈലവും ഫ്ലോയവും സങ്കീർണ കലകളുമാണ്. പാരൻകൈമ രൂപപ്പെട്ടിരിക്കുന്നത് ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നാണ്. മൃദുവായ സസ്യഭാഗങ്ങളിലാണ് പാരൻകൈമ കാണപ്പെടുന്നത്. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നത് പാരൻകൈമയാണ്. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടികൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് കോളൻകൈമ. സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നത് കോളൻകൈമയാണ്. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ കട്ടികൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് സ്ക്ലീറൻകൈമ. സസ്യഭാഗങ്ങൾക്ക് ബലവും താങ്ങും നൽകുന്നു എന്നതാണ് സ്ക്ലീറൻകൈമയുടെ പ്രത്യേകത. അടുത്തത് സങ്കീർണ കലകളായിട്ടുള്ള സൈലവും ഫ്ലോയവുമാണ്. ഇവരെ സംവഹന കലകൾ എന്നും അറിയപ്പെടുന്നു. വേരാഗീരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിലേക്കും ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും സംവഹനം ചെയ്യുന്ന ധർമ്മമാണ് സൈലത്തിനും ഫ്ലോയത്തിനും ഉള്ളത്. അതുകൊണ്ട് തന്നെ സംവഹന കലകൾ എന്നറിയപ്പെടുന്നത് സൈലത്തിനെയും ഫ്ലോയത്തിനെയുമാണ്. സസ്യങ്ങളിൽ വേരാഗീരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിലേക്കും ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരത്തിനെ സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും സംവഹനം ചെയ്യുന്ന കലകളായതുകൊണ്ട് സംവഹന കലകൾ എന്നറിയപ്പെടുന്ന കലകളാണ് സൈലവും ഫ്ലോയവും. നമ്മൾ നേരത്തെ പഠിച്ച പാരൻകൈമയും കോളൻകൈമയും സ്ക്ലീറൻകൈമയും നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവർ ലഘുകലകളായിരുന്നു. ഒരേ തരം കോശങ്ങൾ കൊണ്ടായിരുന്നു പാരൻകൈമ ആയിക്കോട്ടെ കോളൻകൈമ ആയിക്കോട്ടെ സ്ക്ലീറൻകൈമ ആയിക്കോട്ടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നോക്കിക്കേ, പാരൻകൈമയിൽ ഒരേ തരം കോശങ്ങളാണ്, കോളൻകൈമയിലുള്ളതും ഒരേ തരം കോശങ്ങളാണ്, സ്ക്ലീറൻകൈമയിലുള്ളതും ഒരേ തരം കോശങ്ങളാണ്. അതായത് ലഘുകലകളാണ് പാരൻകൈമയും കോളൻകൈമയും സ്ക്ലീറൻകൈമയും. എന്നാൽ സൈലത്തിലും ഫ്ലോയത്തിലും പലതരം കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ട കലകളാണ് സൈലവും ഫ്ലോയവും. പലതരം കോശങ്ങൾ, നാല് തരം കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടിട്ടുള്ള കലകളാണ് സൈലവും ഫ്ലോയും. അതുകൊണ്ട് തന്നെയാണ് അവരെ സങ്കീർണ കലകളെന്നും അറിയപ്പെടുന്നത്. പലതരം കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടതായതിനാൽ സങ്കീർണ കലകൾ അല്ലെങ്കിൽ കോംപ്ലക്സ് ടിഷ്യൂസ് എന്നറിയപ്പെടുന്നത് സൈലത്തിനെയും ഫ്ലോയത്തിനെയുമാണ്. സൈലത്തിന്റെ പ്രത്യേകത നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്ന കലയാണ് സൈലം. നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്ന കലകളാണ് സൈലം. സൈലത്തിന്റെ പ്രത്യേകത എന്താണ്? എന്താണ് സൈലത്തിന്റെ ധർമ്മം? വേരാഗീരണം ചെയ്യുന്ന ജലത്തിനെയും ലവണങ്ങളെയും ഇലകളിൽ എത്തിക്കുന്നത് ആരാണ്? സൈലമാണ്. നമ്മളെപ്പോഴും സൈലം ഫ്ലോയം എന്നല്ലേ പറയുന്നത്, ഫ്ലോയം സൈലം എന്നല്ലല്ലോ. അപ്പൊ ആ ഒരു ഓർഡറിൽ ഓർത്ത് വെച്ചിരുന്നാൽ മതി.
ജലവും ലവണവും ആഗീരണം ചെയ്ത് ഇലകളിൽ എത്തിച്ചാൽ മാത്രമല്ലേ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പറ്റൂ. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് സൈലം. ഉണ്ടാക്കിയ ഭക്ഷണത്തെ സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് ഫ്ലോയം. ആ ഒരു ഓർഡറിൽ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാകും. നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്ന കലയാണ് സൈലം. വേരാഗീരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിൽ എത്തിക്കുന്നത് ആരാണ്? സൈലമാണ്. വേരാഗീരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിൽ എത്തിക്കുന്നത് സൈലമാണ്. നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്നു. ദൃഢമായ കോശഭിത്തിയുള്ള കോശങ്ങളായതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നതും സൈലമാണ്. ദൃഢമായ കോശഭിത്തിയുള്ള കോശങ്ങളായതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും കൂടി ആര് നൽകുന്നുണ്ട്? സൈലം നൽകുന്നുണ്ട്. ഇനി ഫ്ലോയത്തിലേക്ക് വരികയാണെങ്കിൽ കുഴലുകളായി രൂപപ്പെട്ട പരസ്പര ബന്ധിത കോശങ്ങൾ ചേർന്നാണ് ഫ്ലോയം രൂപപ്പെട്ടിരിക്കുന്നത്. കുഴലുകളായി രൂപപ്പെട്ട പരസ്പര ബന്ധിതമായ കോശങ്ങൾ ചേർന്നിട്ടാണ് ഫ്ലോയം രൂപപ്പെട്ടിരിക്കുന്നത്. ഇലകളിൽ തയ്യാറാക്കിയ ആഹാരത്തെ സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് ഫ്ലോയമാണ്. ഇലകളിൽ തയ്യാറാക്കിയ ആഹാരത്തെ സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് ഫ്ലോയമാണ്. ഒരിക്കൽ കൂടി പറയാം, ജലവും ലവണങ്ങളെയും വലിച്ചെടുത്ത് ഇലകളിൽ ഭക്ഷണം പാകം ചെയ്യാനായി എത്തിക്കുന്നത് സൈലമാണ്. ഇലകളിൽ പാകം ചെയ്ത ആഹാരത്തിന് സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് ഫ്ലോയമാണ്. ഇങ്ങനെ സംവഹന പ്രവർത്തനത്തിൽ സഹായിക്കുന്നതിനാൽ സംവഹന കലകൾ എന്നറിയപ്പെടുന്നത് സൈലത്തിനെയും ഫ്ലോയത്തിനെയുമാണ്. സൈലവും ഫ്ലോയവും വിവിധ തരം കോശങ്ങൾ ചേർന്നാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സങ്കീർണ കലകൾ എന്ന പേരിലും സൈലവും ഫ്ലോയവും അറിയപ്പെടുന്നു. നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെട്ടിരിക്കുന്ന കലയാണ് സൈലം. വേരാഗീരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിൽ എത്തിക്കുന്നത് സൈലമാണ്. ദൃഢമായ കോശഭിത്തിയുള്ള കോശങ്ങളായതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും സൈലം നൽകുന്നുണ്ട്. കുഴലുകളായി രൂപപ്പെട്ട പരസ്പര ബന്ധിത കോശങ്ങൾ ചേർന്നാണ് ഫ്ലോയം രൂപപ്പെട്ടിരിക്കുന്നത്. ഇലകളിൽ തയ്യാറാക്കിയ ആഹാരത്തെ സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് ഫ്ലോയമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പാഠഭാഗം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you for watching.